തീവണ്ടി യാത്രാ ദുരിതം പരിഹരിക്കാൻ റെയിൽവേ മന്ത്രാലയത്തിൽ സമ്മർദ്ദം ചെലുത്താൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. മുഖ്യമന്ത്രിക്കും കായിക മന്ത്രിക്കും Confederation of All India Railway Users Association ഭാരവാഹികൾ നിവേദനം സമർപ്പിച്ച് ചർച്ച നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രി ഉചിതമായ ഇടപെടൽ നടത്താൻ ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശം നൽകിയത്. കേരളത്തിൽ പൊതുവെയും മലബാറിൽ പ്രത്യേകിച്ചും തീവണ്ടി യാത്രാ ദുരിതം പരിഹരിക്കുമെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രിയുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും നവംബർ മൂന്നിലെ കേരള സന്ദർശനത്തിൽ നൽകിയ ഉറപ്പിൽ വലിയ പ്രതീക്ഷയുണ്ടായിരുന്നെന്ന് മുഖ്യമന്ത്രിയെയും കായിക മന്ത്രിയെയും ചർച്ചയിൽ അസോസിയേഷൻ ഭാരവാഹികൾ ബോധ്യപ്പെടുത്തി. തീവണ്ടി യാത്രക്കാരുടെ ആവശ്യങ്ങൾ മുൻഗണനാക്രമത്തിൽ ഏകോപിപ്പിച്ച് തയ്യാറാക്കിയ നിവേദനം Confederation of All India Railway Users Association ഉൾപ്പെടെ വിവിധ സംഘടനകൾ കേന്ദ്രമന്ത്രിക്കും ഉന്നത ഉദ്യോഗസ്ഥർക്കും സമർപ്പിച്ച നിവേദനത്തിന്റെ പകർപ്പും തദവസരത്തിൽ അവർ മുഖ്യമന്ത്രിക്കും കായിക മന്ത്രിക്കും കൈമാറി. ശബരിമല, ന്യൂ ഇയർ, ക്രിസ്മസ് സീസണിൽ യാത്രാക്ലേശങ്ങൾ പരിഹാരം കാണാൻ സ്പെഷ്യൽ ട്രെയിനുകൾ, നേരത്തെ ഉറപ്പു നൽകിയ മംഗലാപുരത്തും കോയമ്പത്തൂരിലും യാത്ര അവസാനിപ്പിക്കുന്ന ട്രെയിനുകൾ മലബാറിലേക്ക് നീട്ടിയും നിലവിലുള്ള ട്രെയിനുകളിലെ ജനറൽ റിസർവ്ഡ് കോച്ചുകൾ വർദ്ധിപ്പിച്ചും തീവണ്ടി യാത്രാ സൗകര്യം മെച്ചപ്പെടുത്താൻ റെയിൽവേ മന്ത്രാലയത്തിൽ കേരള സർക്കാർ സമ്മർദ്ദം ചെലുത്തി എത്രയും വേഗം പരിഹാരമുണ്ടാക്കണമെന്നും അവർ ചർച്ചയിൽ അഭ്യർത്ഥിച്ചു. റെയിൽവേ സ്റ്റേഷൻ നവീകരണത്തോടൊപ്പം അതുമൂലം യാത്രക്കാരുടെ ബുദ്ധിമുട്ട് ഒഴിവാക്കാനോ ബദൽ സംവിധാനം ഒരുക്കാനോ റെയിൽവേയുടെ ഭാഗത്തു നിന്നും യാതൊരു നടപടികളും സ്വീകരിക്കുന്നില്ല. കോഴിക്കോട് ഒന്നാം പ്ലാറ്റ്ഫോമിലെ രണ്ട് ഭോജനശാലകൾ നേരത്തെ തന്നെ അടച്ചു. അവശേഷിക്കുന്ന ഏക ഭോജനശാലയും മുന്നറിയിപ്പോ ബദൽ സംവിധാനമോ ഇല്ലാതെ കഴിഞ്ഞ ദിവസം നിർത്തലാക്കി. പല ദീർഘദൂര വണ്ടികളിലും പാൻട്രി കാറുകൾ ഇല്ല. അടിയന്തരമായി എല്ലാ പ്ലാറ്റ്ഫോമുകളിലും മൊബൈൽ ഭക്ഷണ കൗണ്ടറുകൾ ഏർപ്പെടുത്താൻ നടപടി സ്വീകരിക്കണമെന്നും ചർച്ചയിൽ അവർ ആവശ്യപ്പെട്ടു. Confederation of All India Users Association working chairman Chevalier C E Chakkunni, vice chairman advocate M K Ayyappan, A M Rahman എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു.
മുൻകാലങ്ങളിലും ഇല്ലാത്ത പ്രയാസങ്ങളാണ് തീവണ്ടി യാത്രക്കാർ അനുഭവിക്കുന്നത്. വ്യാപകമായ പരാതി പല ഭാഗങ്ങളിലും ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ കോൺഫെഡറേഷൻ ഭാരവാഹികൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും റെയിൽവേയുടെ ചുമതല വഹിക്കുന്ന കായിക മന്ത്രി ശ്രീ അബ്ദുറഹ്മാൻ ഷെയ്ഖ് തിരുവനന്തപുരത്ത് ഒരു ചേംബറിൽ പോയി കാണുകയും നിവേദനം സമർപ്പിക്കുകയും ചെയ്തത്. ഞങ്ങൾ പ്രതീക്ഷയേക്കാൾ വലിയ സഹകരണമാണ് ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും കായിക മന്ത്രിയും കാണിച്ചത്. ഉടനെ തന്നെ ഈ കാര്യത്തിന് അടിയന്തര പരിഹാരം കാണാൻ വേണ്ടി മുഖ്യമന്ത്രി നോട്ടിട്ട് ബന്ധപ്പെട്ടവർക്ക് അയച്ചു കൊടുക്കുകയും കായിക മന്ത്രിയും ആ കാര്യത്തിൽ ഉചിതമായ നടപടിയെടുക്കാമെന്ന് ഇതിന് പുറമെ K S R T C ബസ്സുകൾ വരെ അധികം ഓടിക്കാനുള്ള ശ്രമം നടത്താമെന്ന് അറിയിച്ചിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷൻ നവീകരണം സ്വാഗതാർഹമാണെങ്കിലും കോഴിക്കോടെ സംബന്ധിച്ച് ഏറ്റവും ഗുരുതരമായ പ്രശ്നം ഭക്ഷണശാലകൾ അവശേഷിക്കൊന്നും കഴിഞ്ഞ ദിവസം പൂട്ടിയിരിക്കുകയാണ്. ഇക്കാര്യങ്ങളെല്ലാം വിശദമായി സൂചിപ്പിച്ചിട്ടുള്ള നിവേദനവും നവംബർ മൂന്നാം തീയതി കേന്ദ്ര റെയിൽവേ മന്ത്രിയും ഉന്നതോദ്യോഗസ്ഥരും വന്നപ്പോൾ അവർ കൊടുത്ത നിവേദനത്തിലെ ആവശ്യങ്ങളെല്ലാം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ, റെയിൽവേ ചുമതല മന്ത്രിയെ ബോധ്യപ്പെടുത്തുകയും അനുകൂല നിലപാട് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. മുൻകാലങ്ങളിലൊന്നുമില്ലാത്ത ദുരിതങ്ങളും അമിത നിരക്കും മറുനാടൻ മലയാളികൾക്ക് ഈ ആഘോഷ അവധി വേളകൾ പോലും നാട്ടിലേക്ക് പോലും വരാൻ പറ്റാത്ത ഒരു സാഹചര്യമാണുള്ളത്. പരിഹാരം ഉണ്ടാവുമെന്ന പ്രതീക്ഷ തന്നെയാണ് ഉള്ളത്.